ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ
Community Radio Benziger ഇൽ ഇപ്പോൾ
വാക്കിലോതി വളർന്നു മലയാളം.
സാഹിത്യത്തിന്റെ നിറവ്.
എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ RS Rajeev.
ഒരു സ്വർണമാലിക പോ.
സാഹിത്യത്തിന്റെ നിറവ് ആരംഭിക്കുകയാണ്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ RS Rajeev. വിജയലക്ഷ്മിയുടെ സമവാക്യങ്ങൾ എന്ന കവിതയെക്കുറിച്ചുള്ള പരിപാടിയാണ് ഇന്ന് പ്രക്ഷേപണം ചെയ്യുന്നത്.
ഉടയാടകൾ നമുക്കിനി അന്യരിൽ നിന്നും മറയാനല്ലോ, വിദൂരങ്ങളിലെന്നാകിലും. ഉടയാടകൾ നമുക്കിനി അന്യരിൽ നിന്നും മറയാനല്ലോ, വിദൂരങ്ങളിലെന്നാകിലും. വിറയാർന്നു നാം കാൺമൂ അനാച്ഛാദിതങ്ങളാം പ്രിയരൂപങ്ങൾ മാത്രമായി നമ്മളെ തന്നെ. ഒരുമിച്ചല്ലെന്നാലും പിന്നിടും രാവോരോന്നും ഉടലിൻ മായാജന്മം ജലത്തിൽ നറുംപാലിൽ വെയിലിൽ കണിക്കൊന്ന പച്ചമാറ്റിടും പോലെ വനമധ്യത്തിൽ വാഗ സൂര്യമായി ചോക്കും പോലെ ഋതുഭേദങ്ങൾ ജലഛായങ്ങൾ ആഗ്നേയങ്ങൾ കടയുന്നല്ലോ കാണാനാകാത്ത കാടും മേടും. ഋതുഭേദങ്ങൾ ജലഛായങ്ങൾ ആഗ്നേയങ്ങൾ കടയുന്നല്ലോ കാണാനാകാത്ത കാടും മേടും.
ആധുനിക മലയാള കവികളിൽ ശ്രദ്ധേയയാണ് വിജയലക്ഷ്മി. സ്ത്രീയുടെ അനുഭവലോകത്തിന്റെ സങ്കീർണതകളും അവളുടെ നിസ്സഹായതകളും ഒപ്പം തന്നെ ചെറുത്തുനിൽപ്പുകളും വിജയലക്ഷ്മിയുടെ കവിതകളെ വ്യതിരിക്തമാക്കി നിർത്തുന്നു. സ്വത്വം കണ്ടെത്തുവാൻ എഴുത്തുകാരികൾ നടത്തേണ്ടി വരുന്ന യത്നത്തിന്റെ തീവ്രത ഈ കവിയുടെ രചനകളെ ശക്തമാക്കുന്നു.
നിരാലംബമായ യുവത്വത്തെക്കുറിച്ചുള്ള ഉദ്വിഗ്നതകളും സ്ത്രീകളുടെ ലോകത്തെക്കുറിച്ചുള്ള വ്യാകുലതകളും നിറഞ്ഞ സമവാക്യങ്ങൾ എന്ന കവിത വിജയലക്ഷ്മിയുടെ കാവ്യദർശനത്തിൻ്റെ സാക്ഷാത്കാരമാണ്. അന്യരിൽ നിന്ന് മറയാനായി ഉടയാടകൾ നാം ധരിക്കുന്നുണ്ടെങ്കിലും അനാച്ഛാദിതമായി പ്രിയരൂപങ്ങൾ മാത്രമായി അവനവനെ കാണാനാണ് ഓരോരുത്തർക്കും ഇഷ്ടമെന്ന് കവി അറിയിക്കുന്നു. കണിക്കൊന്ന പച്ചമാറ്റിടുന്നത് പോലെ മായികമായ ദർശനമാണ് ഉടലിൻ്റെ മായാജാലമെന്ന് കവി മനസ്സിലാക്കുമ്പോൾ എല്ലാ ബാഹ്യാഡംബരങ്ങളും നിരർത്ഥകമാണെന്ന തിരിച്ചറിവാണ് ഉണ്ടാകുന്നത്. ഒടുവിൽ ജീവിതത്തിൻ്റെ സമസ്ത ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന പച്ചയായ ഒരു പെണ്ണായി കവി മാറുന്ന ചിത്രം നമ്മെ വീർപ്പുമുട്ടിക്കുന്നു. സാമ്പ്രദായികമായ എല്ലാ സ്ത്രീസങ്കല്പങ്ങളും ഈ കവിതയിൽ നിരാകരിക്കപ്പെടുന്നു. ഇടത്തും വലത്തും തോഴിമാരില്ലാത്ത, കാളിന്ദി തീരമറിയാത്ത, അഗ്നിശുദ്ധയാകാൻ താൽപ്പര്യമില്ലാത്ത, ഒരു ദുഷ്യന്ത ഗാന്ധർവം സ്വപ്നം കാണാത്ത പച്ചയായ ഒരു സാധാരണ സ്ത്രീയുടെ മനസ്സാണ് വിജയലക്ഷ്മി സമവാക്യത്തിൽ ചിത്രീകരിക്കുന്നത്. മണ്ണിൻ്റെ ഗന്ധമുള്ള, വിയർത്ത് അന്നമുണ്ണുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു സ്ത്രീയായി അവൾ തൻ്റെ സ്വത്വം കണ്ടെത്തുകയാണ്. പച്ചയാമൊരു പെണ്ണ് വിയർക്കുന്നവൾ, മണ്ണ് പറ്റിയ പാദം മണ്ണിലൂന്നിയേ സ്വയം നിൽപ്പോൾ എന്നാണ് കവി ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഇല്ല, ഞാൻ വിരഹത്തിൻ കാളിന്ദി കണ്ടിട്ടില്ല. ഇല്ല, ഞാൻ വിരഹത്തിൻ കാളിന്ദി കണ്ടിട്ടില്ല. വൻകടൽ കടന്നെത്താൻ അഗ്നിശുദ്ധയുമല്ല. ഇടത്തും വലത്തുമായി തോഴിമാരില്ലാത്തവൾ. ഇടയ്ക്കോർത്തിരിക്കാനോ ഗാന്ധർവമില്ലാത്തവൾ. പച്ചയാമൊരു പെണ്ണ് വിയർക്കുന്നവൾ, പച്ചയാമൊരു പെണ്ണ് വിയർക്കുന്നവൾ, മണ്ണുപറ്റിയ പാദം മണ്ണിലൂന്നിയേ സ്വയം നിൽപ്പവൾ. വിരികൈകളിൽ നാലുദിക്കുകൾ നീറും ജ്വാലാമുഖികൾ, കൊടും ചൂടിൻ കൊള്ളിമീൻ കിനാവുകൾ, കൊടും ചൂടിൻ കൊള്ളിമീൻ കിനാവുകൾ. പകരാം രുചിമുകുളങ്ങളിൽ നീറ്റം പൊട്ടിത്തകരാം ഹിമാനിയാൽ കപ്പലെന്നതുപോലെ.
തോഴരായി തീരാൻ നമുക്കെങ്ങിടം ചരിത്രത്തിൽ? തോഴരായി തീരാൻ നമുക്കെങ്ങിടം ചരിത്രത്തിൽ?
വേദനിക്കുന്നവനും ദുരിതമനുഭവിക്കുന്നവനും ചരിത്രത്തിലിടം കിട്ടുന്നത് അപൂർവമാണ്. അവർ തോഴരാണെന്ന് കവി കണ്ടെത്തുന്നു. വേദനിക്കുന്ന സ്ത്രീയുടെ രൂപഭാവങ്ങൾ ലോകത്തിലെവിടെയും ഒന്നു തന്നെ എന്ന ദർശനം കവിതയുടെ അന്തർധാരയായി വർത്തിക്കുന്നു. മനുഷ്യച്ചോരയിൽ കുതിരുന്ന അതിർത്തി ഗ്രാമങ്ങളും കാശ്മീർ താഴ്വരകളും അവിടുത്തെ മനുഷ്യരുടെ നിസ്സഹായാവസ്ഥയും ഒക്കെ നമ്മുടെ മനസ്സിലേക്കെത്തിക്കാൻ പര്യാപ്തമാണ് ഈ കവിത. വ്യർത്ഥ സൗഹൃദങ്ങൾ, രാഷ്ട്രനായകരുടെ വീൺവാക്കുകൾ, ഈ ലോകത്തെ എല്ലാ സങ്കടങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കണമെന്നാഗ്രഹിക്കുന്ന ലോകത്തെ കാരുണ്യമുള്ള മനസ്സുകൾ എല്ലാം ഒന്നാണെന്ന് കരുതുന്ന വിജയലക്ഷ്മി എന്ന കവി സമവാക്യത്തിലെ എല്ലാ സുമനസ്സുകളെയും താൻ സ്വീകരിക്കുമെന്നും അവരോടൊപ്പം ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കാൻ തയ്യാറാണെന്നും ധ്വന്യാത്മകമായി പ്രഖ്യാപിക്കുന്നു. ഉപചാരങ്ങൾക്കില്ല നല്ല വാക്കുകൾ, ഒന്നേ പറയാൻ വേണം വേണം നിന്നെ ഈ നിമിഷത്തിൽ എന്ന മൊഴികൾ ഇതിന് തെളിവാണ്.
ചേരുവാനാകാതുച്ചകോടികളൊടുങ്ങുന്നു ഭൂപടങ്ങളിൽ മനസ്സില്ലല്ലോ. വെറും തർക്കഭൂമി തൻ തല തോക്കുവെച്ചു നാം വരയ്ക്കുന്നു. ഭൂപടങ്ങളിൽ മനസ്സില്ലല്ലോ, വെറും തർക്കഭൂമി തൻ തല തോക്കുവെച്ചു നാം വരയ്ക്കുന്നു. ഇടയിൽ പുഷ്പങ്ങൾ തൻ താഴ്വര ചുവക്കുന്നു, വെടിനിർത്തലിൽ വ്യർത്ഥ സൗഹൃദം കനക്കുന്നു. ചില യാത്രകൾ, ചില കൈ കുലുക്കങ്ങൾ, ചില യാത്രകൾ, ചില കൈക്കുലുക്കങ്ങൾ, നമ്മളറിയാത്തവർ അത്രയ്ക്കടുത്താണെന്നാൽ പോലും മറയായി എനിക്കില്ല മാന്യത കടൽ പോലെ ലവണം.
കാറ്റെന്നോണം കർക്കശം ആകാശം പോലനന്തം നിന്നെ ചൊല്ലിയെൻ്റെ മണ്ണൊലിപ്പുകൾ. ഉപചാരങ്ങൾക്കില്ല നല്ല വാക്കുകൾ ഒന്നേ പറയാൻ വേണം വേണം നിന്നെ ഈ നിമിഷത്തിൽ. ഉപചാരങ്ങൾക്കില്ല നല്ല വാക്കുകൾ ഒന്നേ പറയാൻ വേണം വേണം നിന്നെ ഈ നിമിഷത്തിൽ. പ്രിയമോ പ്രഭാതത്തിൻ പിന്നിലാവിനെപ്പോലെ മറയാമല്ലെന്നാകിൽ അത്രമേൽ സ്വാഭാവികം. പ്രിയമോ പ്രഭാതത്തിൽ പിന്നിലാവിനെപ്പോലെ മറയാമല്ലെന്നാകിലത്രമേൽ സ്വാഭാവികം. എനിക്കു കണ്ണീരില്ല നിനക്കായൊരു നാളും പകലിൻ പ്രവാഹത്തിൻ കിഴക്കോ പടിഞ്ഞാറോ പടയോട്ടങ്ങൾ വേറെയാണു നാം നടത്തുന്നു. പകലിൻ പ്രവാഹത്തിൽ കിഴക്കോ പടിഞ്ഞാറോ പടയോട്ടങ്ങൾ വേറെയാണു നാം നടത്തുന്നു.
സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ ഇഴയെടുപ്പവും ഇല്ലായ്മയും വ്യക്തമാക്കുക കൂടി കവി ലക്ഷ്യമിടുന്നുവെന്ന് സൂക്ഷ്മവായനയിൽ കണ്ടെത്താം. പ്രണയത്തിലെ സമവാക്യങ്ങളാണ് സ്ത്രീയും പുരുഷനുമെങ്കിലും പലപ്പോഴും അവൾ ചേക്കേറേണ്ട മേഖലകൾ കണ്ടെത്താറില്ല. യാന്ത്രികവും യാഥാസ്ഥിതികവും ഔപചാരികവുമായ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ പരോക്ഷ ഹാസ്യഛായയോടെ ചിത്രീകരിക്കുന്ന ബിംബങ്ങൾ ഈ കവിതയിൽ പലയിടത്തും കാണാം. തർക്കഭൂമികളും വെടിനിർത്തലുകളും വ്യർത്ഥ സൗഹൃദങ്ങളും നിറഞ്ഞ ജീവിതത്തിൽ സ്ത്രീ ചൂഷണത്തിന് വിധേയയാകുന്നു എന്ന് കവി കണ്ടെത്തുന്നു. വിജയലക്ഷ്മിയുടെ കവിതകൾ പൊതുവെ വ്യർത്ഥബദ്ധമാണ്. ഈ കവിതയും അത്തരത്തിലുള്ളതാണ്. നിശബ്ദമായ പ്രാർത്ഥന പോലെ, അമർത്തിയ തേങ്ങൽ പോലെ ഈ കവിത ഉയരുകയും നമ്മുടെ ഹൃദയത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. കോർത്തെടുത്ത മാലയിലേതുപോലെയുള്ള പദവിന്യാസങ്ങൾ നമ്മുടെ ഹൃദയത്തെയാണ് സ്പർശിക്കുന്നത്. അതുകൊണ്ടാണ് സമവാക്യങ്ങൾ നമ്മെ കീഴടക്കുന്നതും.
സന്ധ്യകൾ നക്ഷത്രങ്ങളുദിച്ചസ്തമിക്കുമ്പോൾ അങ്ങുമിങ്ങുമായി നമ്മിൽ വൈദ്യുതി ജ്വലിക്കുമ്പോൾ, സന്ധ്യകൾ നക്ഷത്രങ്ങളുദിച്ചസ്തമിക്കുമ്പോൾ അങ്ങുമിങ്ങുമായി നമ്മിൽ വൈദ്യുതി ജ്വലിക്കുമ്പോൾ, അടിവേരുകൾ പറിച്ചെറിയും സാന്നിധ്യമായി അണയും പ്രകാശത്തിനന്ത്യമാം നിശ്വാസമായി, തളിരിന്നിളം തലയ്ക്കെത്തുവാൻ പാറക്കെട്ടിൽ പുളയും ജലം പോലെ നീ എന്നിലുയരുന്നു. തളിരിന്നിളം തലയ്ക്കെത്തുവാൻ പാറക്കെട്ടിൽ പുളയും ജലം പോലെ നീ എന്നിലുയരുന്നു. അരുത് നിനക്കായി വേദനിക്കുവാൻ വയ്യ, അരുത് യാത്രാഞ്ജലി കൂപ്പി നിൽക്കുവാൻ വയ്യ, അരുത് മറക്കരുതെന്നു ചൊല്ലുവാൻ തീർത്തുമരുത് ചോദിക്കുവാൻ അല്പനേരവും കൂടി. സമവാക്യങ്ങൾ നമ്മൾ സങ്കടങ്ങളെ ഒറ്റയ്ക്കവയെ വിഷം പോലെ സ്വച്ഛമായി വിഴുങ്ങുന്നു. സമവാക്യങ്ങൾ നമ്മൾ സങ്കടങ്ങളെ ഒറ്റയ്ക്കവയെ വിഷം പോലെ സ്വച്ഛമായി വിഴുങ്ങുന്നു. ഒരു താജ്മഹൽ ചിത്രമെടുത്തു പിൻവാങ്ങുന്നു, വഴിയാത്രയിൽ വലിച്ചെറിഞ്ഞു മറക്കുന്നു. ഒരു താജ്മഹൽ ചിത്രമെടുത്തു പിൻവാങ്ങുന്നു, വഴിയാത്രയിൽ വലിച്ചെറിഞ്ഞു മറക്കുന്നു.
വിജയലക്ഷ്മിയുടെ സമവാക്യങ്ങൾ എന്ന കവിതയെക്കുറിച്ചുള്ള പരിപാടിയിൽ കവിതകൾ ആലപിച്ച ശാസ്താംകോട്ട DV college അധ്യാപിക ലക്ഷ്മി പ്രഭയ്ക്കും എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നന്ദി.
ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ.
Community Radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്
വാക്കിലോതി വളർന്നു മലയാളം.
സാഹിത്യത്തിന്റെ നിറവ്.
എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം.
തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ RS Rajeev.
ഒരു സ്വർണമാലിക പോൽ.